നമ്മുടെ മലയാള സിനിമയിലെ താരസംഘടനയായ അമ്മയുടെ തലപ്പത്ത് വൻ അഴിച്ചുപണി വരാൻ പോവുകയാണ്. പ്രസിഡന്റ് അടക്കമുള്ള പദവികളിൽ മാറ്റങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വർഷങ്ങളോളം ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബു ഇനി സംഘടനയിൽ ഭാരവാഹിയായി തുടരില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇടവേള ബാബു മാറുന്നതിനോടൊപ്പം തന്നെ പ്രസിഡന്റായ mohanlalും സ്ഥാനമൊഴിയും എന്നാണ് ഇപ്പോൾ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് ഇടവേള ബാബു അമ്മയുടെ ഭാരവാഹിത്വത്തിൽ നിന്നും സ്ഥാനമൊഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ അമ്മ എന്ന സംഘടന രൂപീകരിച്ചതിന് ശേഷം മൂന്നാമത്തെ ഭരണസമിതി മുതൽ ഇടവേള ബാബു നേതൃത്വത്തിലുണ്ട്. ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബു പിന്നീട് mohanlalും MAMMOOTTYയും പിന്നീട് ജനറൽ സെക്രട്ടറി ആയപ്പോൾ സെക്രട്ടറിയായി മാറുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ജനറൽ സെക്രട്ടറി ആയത്. ജൂൺ മുപ്പതിന് കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിലാണ് അമ്മയുടെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം സംഘടിപ്പിക്കാൻ പോകുന്നത്. നിലവിൽ ശ്വേതാ മേനോനും മണിയൻപിള്ള രാജുവുമാണ് വൈസ് പ്രസിഡന്റുമാർ. ജയസൂര്യയാണ് ജോയിന്റ് സെക്രട്ടറി, സിദ്ദിഖാണ് ട്രഷറർ. സുധീർ കരമന, സുരഭി ലക്ഷ്മി, ബാബുരാജ്, ടൊവിനോ തോമസ്, മഞ്ജു പിള്ള, ടിനി ടോം, ഉണ്ണി മുകുന്ദൻ, ലെന, രചന നാരായണൻകുട്ടി, ലാൽ എന്നിവരാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സ്. എന്തായാലും ഏറെ നാളുകൾക്ക് ശേഷം mohanlalും ഇടവേള ബാബുവും നേതൃത്വത്തിൽ നിന്നും മാറുന്നു എന്നത് തന്നെയാണ് ഇത്തവണത്തെ ഈ അമ്മയിലെ അഴിച്ചുപണിയിലെ ഏറ്റവും വലിയ പ്രത്യേകത. അതോടൊപ്പം ഒരു പ്രധാനപ്പെട്ട ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്, അടുത്ത പ്രസിഡന്റ്, അടുത്ത അമ്മയുടെ പ്രസിഡന്റ് ആരായിരിക്കുമെന്ന്. ചിലർ പറയുന്നു അത് ദിലീപായേക്കാം. അപ്പോൾ മറ്റു ചിലർ പറയുന്നത് ദിലീപിന്റെ പേരിൽ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ അതിന് സാധ്യതയില്ല എന്നാണ്. അപ്പോൾ ഉയരുന്ന മറ്റു പേരുകൾ ജയറാമിന്റെയും ജയസൂര്യയുടെയും സിദ്ദിഖിന്റെയും ഒക്കെയാണ്. എന്തായാലും ആരായിരിക്കും അമ്മയെ ഇനി അങ്ങോട്ട് നയിക്കാൻ പോകുന്ന പുതിയ താരമെന്നത് ഈ വരുന്ന സെപ്റ്റംബറിൽ അറിയാൻ സാധിക്കും. അമ്മയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഉദാഹരണമായി പറയാൻ കഴിയുന്നത് ഷെയ്ൻ നിഗത്തിന്റെയും ശ്രീനാഥ് ഭാസിയുടെയും ഒക്കെ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ അതുണ്ടാക്കിയ സമ്മർദ്ദമൊക്കെ mohanlalിനെ ഇപ്പോൾ മാറാൻ പ്രേരിപ്പിച്ച ഘടകങ്ങളിൽ ചിലതാകാമെന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്. എന്തായാലും ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇനി തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേ പുറത്തു വരികയുള്ളൂ.